നമസ്കാരം. രാജ്യത്തെ ഏറ്റവും ധനികരായ രാഷ്ട്രീയ നേതാക്കളുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് അഥവാ ADR പട്ടിക പ്രകാരം രാജ്യത്തെ ഏറ്റവും ധനികനായ നേതാവ് BJP MLA ആയ പരാഗ് ഷായാണ്. റിപ്പോർട്ട് പ്രകാരം മുംബൈയിലെ ഘാട്കോപ്പർ ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ പരാഗ് ഷായ്ക്ക് ഏകദേശം 3400 കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. എന്നാൽ കേരളത്തിലെ ധനികനായ നേതാവ് UDF-ൽ നിന്നുമാണ് എന്നതാണ് മറ്റൊരു വിവരം. സ്വത്തിന്റെ കാര്യത്തിൽ രണ്ടാമത് നിൽക്കുന്നത് കർണാടക PCC അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK ശിവകുമാറാണ്. കനകപുര മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ DK ശിവകുമാറിന്റെ ആസ്തി 1413 കോടിയാണ്. വീണ്ടും തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് മുൻപ് MLA-മാർ സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കിയാണ് ADR ഇത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. 28 സംസ്ഥാന നിയമസഭകളിലെയും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 4092 MLA-മാരുടെയും സത്യവാങ്മൂലങ്ങളാണ് പഠനത്തിന് വിധേയമാക്കിയത്. ഇതിൽ 24 MLA-മാരുടെ സത്യവാങ്മൂലങ്ങൾ വായിക്കാൻ കഴിയാത്തതാണ്. 7 നിയമസഭാ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ADR-ന്റെ വിശകലനമനുസരിച്ച് പശ്ചിമ ബംഗാളിലെ ഇൻഡസിൽ നിന്നുള്ള BJP MLA Nirmal Kumar ധാരയാണ് സമ്പത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിൽ. തനിക്ക് 1700 രൂപയുടെ സ്വത്ത് മാത്രമാണുള്ളത് എന്നാണ് നിർമ്മൽ കുമാർ ധാര സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മുന്നിലുള്ളവർ N Chandrababu Naidu, Andhra Pradesh മുഖ്യമന്ത്രി, 931 കോടി രൂപ. YS Jaganmohan Reddy, മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി, 757 കോടി രൂപ. KS Puttaswamy Gowda, സ്വതന്ത്ര MLA, Karnataka, 1267 കോടി രൂപ. പ്രിയാകൃഷ്ണ, കോൺഗ്രസ് MLA, Karnataka, 1156 കോടി രൂപ. P Narayana, TDP MLA, Andhra Pradesh, 824 കോടി രൂപ. V Prashanti Reddy, TDP MLA, Andhra Pradesh, 716 കോടി രൂപ തുടങ്ങിയവരാണ് സ്വത്തിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന മറ്റ് ജനപ്രതിനിധികൾ. കേരളത്തിൽ ADR report പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് നിലമ്പൂർ മുൻ MLA ആയ PV അൻവറിനാണ്. 64.14 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. സ്വത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ രണ്ടാമനായ മാത്യു കുഴൽനാടൻ ദേശീയ തലത്തിൽ 379-ാമതാണ്. 34.77 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. സംസ്ഥാനങ്ങളിൽ ഏറ്റവും സമ്പന്നരായ 10 MLA-മാരുടെ പട്ടികയിൽ 4 MLA-മാരും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളവരാണ്. IT വകുപ്പ് മന്ത്രി നര ലോകേഷ്, ഹിന്ദുപൂർ MLA AN Balakrishna എന്നിവരുൾപ്പെടെ 7 MLA-മാർ സംസ്ഥാനത്തെ ഏറ്റവും സമ്പന്നരായ 20 MLA-മാരിൽ ഉൾപ്പെടുന്നു. MLA-മാരുടെ ആകെ ആസ്തി പരിശോധിക്കുകയാണെങ്കിൽ കർണാടക MLA-മാരുടെ ആകെ ആസ്തി 14,179 കോടി രൂപയാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള MLA-മാരുടെ ആസ്തി 12,424 കോടി രൂപയും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള MLA-മാരുടെ 174 അംഗങ്ങൾ ആസ്തി 11,323 കോടി രൂപയുമാണ്. ഏറ്റവും കുറവ് ത്രിപുരയിൽ. ത്രിപുരയിൽ ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ള MLA-മാരുള്ള സംസ്ഥാനം ത്രിപുരയാണ്. ത്രിപുരയിലെ 60 MLA-മാരുടെ ആകെ ആസ്തി 90 കോടി രൂപയാണ്. മണിപ്പൂരിലെ MLA-മാർക്ക് 59 അംഗങ്ങൾ 222 കോടി രൂപയും പുതുച്ചേരി MLA-മാർക്ക് 297 കോടി രൂപയുടെയും ആസ്തിയുണ്ട്. ആന്ധ്രാപ്രദേശ് 65.07 കോടി രൂപ.
കർണാടക 63.58 കോടി രൂപ, മഹാരാഷ്ട്ര 43.44 കോടി രൂപ എന്നിങ്ങനെയാണ് MLA-മാരുടെ ശരാശരി വരുമാനം ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനങ്ങൾ. ത്രിപുര 1.51 കോടി രൂപ, പശ്ചിമ ബംഗാൾ 2.80 കോടി രൂപ, കേരളം 3.13 കോടി രൂപ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് MLA-മാരുടെ ശരാശരി വരുമാനം ഏറ്റവും കുറഞ്ഞു നിൽക്കുന്നത്. ആകെ ആസ്തി 4092 സിറ്റിംഗ് MLA-മാരുടെ ആകെ ആസ്തി 73,348 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. 2023-24 നാഗാലാൻഡ് 23,086 കോടി രൂപ, ത്രിപുര 26,892 കോടി രൂപ, മേഘാലയ 22,022 കോടി രൂപ എന്നീ സംസ്ഥാനങ്ങളിലെ മൊത്തം വാർഷിക ബജറ്റുകളെക്കാൾ ഉയർന്നു നിൽക്കുന്ന കണക്കുകളാണിത്. MLA-മാർ സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയ കണക്കുകൾ മാത്രമാണിത്. സ്വാഭാവികമായും അതിന് പുറത്തുള്ള വരുമാനം പലർക്കും ഉണ്ടായിരിക്കാം എന്ന് അനുമാനിക്കപ്പെടുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ BJP MLA-മാരുടെ 1653 അംഗങ്ങൾ ആകെ ആസ്തി 26,270 കോടി രൂപയാണ്. ഇത് സിക്കിം, നാഗാലാൻഡ്, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളുടെ വാർഷിക ബജറ്റ് മൊത്തം ചെലവഴിക്കുന്ന തുകയേക്കാൾ കൂടുതലാണ്. കോൺഗ്രസ് MLA-മാരുടെ 646 അംഗങ്ങൾ ആകെ ആസ്തി 17,357 കോടി രൂപയാണ്. TDP MLA-മാരുടെ 134 അംഗങ്ങൾ മൊത്തം ആസ്തി 9,108 കോടി രൂപയാണെങ്കിൽ ശിവസേന MLA-മാരുടെ 59 അംഗങ്ങൾ ആസ്തിയാവട്ടെ 1,758 കോടി രൂപയും. ആം ആദ്മി MLA-മാരുടെ 123 അംഗങ്ങൾ മൊത്തം ശരാശരി ആസ്തി 7.33 കോടി രൂപയാണ്.